നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
മൊഴിയിൽ ബോംബുമായി പി സി. സോളാർ കേസിൽ മൊഴിയുമായി P C George. Solar judicial commission നൽകിയത് നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ച ആരോപണങ്ങളുടെ വിശദീകരണം. തട്ടിപ്പിന്റെ സൂത്രധാരൻ ആന്റോ ആന്റണി എം പിയെന്ന് ജോർജ്. ആന്റോ ആന്റണിക്കെതിരെ തെളിവുകൾ ഇന്നു തന്നെ കൈമാറും. സോളാർ പദ്ധതിയിൽ നടന്നത് ഒരു ലക്ഷം കോടിയുടെ തട്ടിപ്പ്. മൊഴിയിൽ സരിതാ നായരുടെ കത്ത് വിവാദവും. താൻ യു ഡി എഫിലില്ലെന്ന് പി സി ജോർജ്. ഒരു ജാഥ നടത്താൻ കഴിയാത്ത മുന്നണി പിരിച്ചുവിടണം. എല്ലാ അഴിമതി ആരോപണങ്ങളുടെയും ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ഏറ്റെടുത്ത സ്ഥിതിക്ക് സർക്കാർ രാജിവെക്കണമെന്നും ജോർജ്. മന്ത്രി കെ ബാബു ബാറുടമകളിൽ നിന്ന് പണം പിരിച്ചത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയെന്ന് പി സി ജോർജ്. കോഴപ്പണത്തിന്റെ പങ്ക് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും. യു ഡി എഫ് സർക്കാരിന്റെ ആയുസ് അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് വരെ മാത്രമെന്നും ജോർജ്. മാണി കുഴിച്ച കുഴിയിൽ യു ഡി എഫ് മേഖലാ ജാഥ മാറ്റിവയ്ക്കണമെന്ന കേരള കോൺഗ്രസിന്റെ ആവശ്യത്തിന് അംഗീകാരം. മധ്യമേഖലാ ജാഥ മാറ്റിവയ്ക്കാൻ യു ഡി എഫ് നേതൃയോഗത്തിൽ തീരുമാനം. മറ്റു ജാഥകൾ തീരുമാനിച്ച തീയതിയിൽ. മാറ്റിവെച്ചത് കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നടത്താനിരുന്ന മധ്യമേഖലാ ജാഥ. മാറ്റിവെച്ച ജാഥ ഇരുപത്തിയേഴിന് തുടങ്ങും. മേഖലാ ജാഥ മാറ്റിവെച്ചത് കെ എം മാണിയുടെ വ്യക്തിപരമായ അസൗകര്യം പരിഗണിച്ചെന്ന് പി പി തങ്കച്ചൻ. ജാഥ തുടങ്ങാനിരുന്നത് ഈ മാസം പത്തൊമ്പതിന്. നിശ്ചയിച്ച തീയതിയിൽ ജാഥ നടത്തുമെന്ന കോൺഗ്രസ് തീരുമാനം പാളി. പൊളിഞ്ഞത് കെ പി സി സി നിർവാഹക സമിതി തീരുമാനം. മാണിയുമായി ഒത്തുതീർപ്പ് വേണ്ടെന്ന സുധീരന്റെ തീരുമാനം യു ഡി എഫ് തള്ളി. അണികളുടെ ആവേശം ചോർത്തുന്ന തീരുമാനമെന്ന് ജോണി നെല്ലൂർ. വ്യക്തിപരമായ ആവശ്യമെങ്കിൽ മാണിക്ക് നേരത്തെ പറയാമായിരുന്നു. മാണിയുടെ ആവശ്യം പരിഗണിച്ചത് മുതിർന്ന നേതാവ് എന്ന നിലയിലെന്ന് P P Thankachan. U D F തീരുമാനത്തിൽ കോൺഗ്രസിലും കടുത്ത അമർഷം. ഇടതുമാറി ചുവടുറപ്പിച്ച് യു ഡി എഫിന് തലവേദനയായി വീണ്ടും J D U. U D F യോഗത്തിൽ പങ്കെടുക്കാതെ എം പി വീരേന്ദ്രകുമാർ. ആരോഗ്യപരമായ കാരണങ്ങളെന്ന് വിശദീകരണം. പകരം പങ്കെടുത്തത് party general secretary Varghese George. വീരന്റെ പിന്മാറ്റത്തിൽ മുന്നണി മാറ്റത്തിന്റെ സൂചന. ഇന്നലെ സി പി എം വേദിയിൽ കോടിയേരി ബാലകൃഷ്ണനൊപ്പം വീരേന്ദ്രകുമാറും. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയമില്ലെന്ന് വിശദീകരണം. ജെ ഡി യുവിന് എൽ ഡി എഫ് അയിത്തം പ്രഖ്യാപിച്ചിട്ടില്ല. മുന്നണി മാറ്റത്തിൽ തീരുമാനമെടുക്കേണ്ടത് വീരേന്ദ്രകുമാർ. ജനതാദൾ നിലപാട് പുനഃപരിശോധിക്കണമെന്നും Kodiyeri. J D U U D എഫിൽ തന്നെയെന്ന് വീരേന്ദ്രകുമാർ. കോടിയേരിയെ കണ്ടതിൽ അസ്വാഭാവികതയില്ല, സൗഹൃദ സംഭാഷണം മാത്രം, രാഷ്ട്രീയ ലക്ഷ്യമില്ല. യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് ചർച്ച മധ്യമേഖലാ ജാഥ ആയതുകൊണ്ടെന്ന് വീരന്റെ വിശദീകരണം. നാലിൽ കടക്കാൻ ആവേശ പോരാട്ടം. I P L ആവേശത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് ജയം. ഇന്നലെ കിങ്സ് ഇലവൻ പഞ്ചാബിനെ തോൽപ്പിച്ചത് അഞ്ച് റൺസിന്. അർദ്ധ സെഞ്ചുറിയുമായി കളം നിറഞ്ഞ നായകൻ ഡേവിഡ് വാർണർ കളിയിലെ കേമൻ. I P L റൺവേട്ടയിൽ വാർണർ ഒന്നാമത്. പ്ലേ ഓഫ് സാധ്യത സജീവമാക്കി ഹൈദരാബാദ്. ഇന്ന് പ്ലേ ഓഫ് പ്രതീക്ഷയുമായി കളിക്കാനിറങ്ങുന്നത് ഡൽഹിയും ചെന്നൈയും. ഡൽഹിക്ക് നിർണായകം. മത്സരം രാത്രി എട്ടിന് റായ്പൂരിൽ.
High Sleep Mattresses Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.